ഇൻഫ്ലുവൻസർ ദമ്പതിമാർ തമ്മിൽ അടി. ഭാര്യയുടെ പരാതിയിൽ ഭർത്താവിനെതിരെ കേസെടുത്തിരിക്കുകയാണ്. ഫിലോ കാലിയ
സുഹൃത്തുക്കളെ, ഞാനിന്ന് ഈ ഒരു വാർത്ത കണ്ട് കുറെ ചിരിച്ചുപോയി. അതൊക്കെ ചിരിക്കാൻ പാടില്ല എന്നൊക്കെ, പക്ഷേ ഒരു മൂന്നാല് കാര്യമുണ്ട് ഈ ഒരു വാർത്ത കണ്ട് ചിരിക്കാൻ കൃത്യമായിട്ട് കാരണങ്ങളുണ്ട് കേട്ടോ. ഒന്ന്, ഇവരൊരു ഗംഭീര ഇൻഫ്ലുവൻസറാ, അടിപൊളി ഇൻഫ്ലുവൻസറാ. നമ്മുടെ ഈ മതമൊക്കെ പറഞ്ഞുകൊണ്ട്, നമ്മുടെ ക്രിസ്ത്യൻ ചില വചനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് കുട്ടികളൊക്കെ ഇരുത്തി കരയിക്കുന്ന ആൾക്കാരാ. കുടുംബ പ്രശ്നങ്ങളൊക്കെ അതിഗംഭീരമായിട്ട് ഇവരിടപെടും. കുടുംബം എങ്ങനെ കൊണ്ടുപോകണം, കുടുംബത്തെ സ്വസ്ഥമാക്കാൻ എന്ത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഗംഭീരമായിട്ടുള്ള വീഡിയോസുകളൊക്കെ ഇവർ ചെയ്തിട്ടുണ്ട്. ആദ്യം വാർത്ത കേൾക്കാം, എന്നിട്ട് ഇവരാരാണെന്ന് ഞാൻ കൃത്യമായിട്ട് കാണിച്ചു തരാം കേട്ടോ. കാണണം, it's very interesting.
നടത്തിപ്പുകാരായ ജിജി മാരായും ഭർത്താവ് മാരിയോ ജോസഫും തമ്മിലെ കുടുംബ തർക്കം പറഞ്ഞു തീർക്കുന്നതിനിടെയാണ് അടിപിടി ഉണ്ടായതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ.
അടിപൊളി.
ഈ കുടുംബധ്യാനത്തിന്റെ പേരിൽ സമൂഹ മാധ്യമങ്ങളിലുള്ള ചാലക്കുടിയിലെ ഫിലോക്കാലിയ ഫൗണ്ടേഷൻ നടത്തിപ്പുകാരാണ് ഈ തൊഴിൽ തർക്കം തീർക്കുന്നതിനിടെ വഴക്കുണ്ടാക്കിയത്. ദമ്പതികളായ മാരിയോ ജോസഫും ജിജി മാരിയോയും ആണ് ഈ തൊഴിൽ തർക്കത്തെ തുടർന്ന് 9 മാസമായി അകന്നു കഴിയുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ചാലക്കുടി പോലീസ് FIR പറയുന്നത്.
നോക്കൂ സുഹൃത്തുക്കളെ, 9 മാസമായിട്ട് ഇവരകന്നു കഴിയാണ്.
മാരിയോയുടെ
മനസ്സിലായില്ലേ? 9 മാസമായിട്ട് ഇവരകന്നു കഴിയുകയാണ്. ഈ അകന്നു കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഇവരാണ് നാട്ടുകാരുടെ കുടുംബ പ്രശ്നത്തിൽ ഇടപെടുന്നത്. കുടുംബം എങ്ങനെ കൊണ്ടുപോകണം, കുടുംബത്തെ സ്വസ്ഥതയുണ്ടാകാൻ എന്ത് വേണം എന്നൊക്കെ പറഞ്ഞുള്ള വർത്തമാനങ്ങളൊക്കെ ഇതാണ് പറയുന്നത്. ഇമാതിരി influencers എന്ന് പറയുന്നത് പക്ക ഫേക്കാണ്. ജീവിതത്തിൽ തന്നെ മൊത്തം അടിപിടിയാ, മൊത്തം അടിപിടിയാണ്. ഇപ്പൊ ദാ ഭാര്യ ഭർത്താവ് തന്നെ മേടി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കേസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ബാക്കി കേൾക്കാം, it's very interesting.
സംസാരിക്കുന്നതിനിടെ ജിജിയെ മാരിയോ ഉപദ്രവിക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. സെറ്റ് ബോക്സ് എടുത്ത് തലക്കടിച്ചു, ഇടത് കൈയിൽ കടിച്ചും മുടിയിഴ പിടിച്ചു വലിച്ചും ദേഹോപദ്രവം ഏൽപ്പിച്ചു.
അടിപൊളി. ഓ, അത് അടിപൊളിയല്ല.
70,000 രൂപ വിലയുള്ള ഫോൺ എടുത്തെറിഞ്ഞ് പൊട്ടിച്ചു.
ഒരു സ്ത്രീയെ അങ്ങനെ ഉപദ്രവിക്കുന്നത് ഒട്ടും ശരിയല്ല എന്നാണ് ഞാൻ പറയുക.
ഹൈക്കോടതി
ശരിയായില്ല, അങ്ങനെ ഉപദ്രവിക്കാൻ പാടില്ല എന്നുള്ളതാണ്. എന്റെ സുഹൃത്തുക്കളെ, ഞാൻ പറയുന്നത് നമ്മുടെ social media യിൽ ഇങ്ങനെ നാട്ടുകാരെ ഉപദേശിച്ച് ജീവിക്കുന്ന കുറെ എണ്ണുണ്ട്, ഒരുപാടെണ്ണുണ്ട്. നാട്ടുകാരുടെ കുടുംബ പ്രശ്നത്തിൽ ഇടപെടും. നിങ്ങളുടെ കുടുംബം സ്വസ്ഥമാകാൻ എന്ത് വേണം, നിങ്ങളുടെ കുടുംബം സന്തോഷകരമാകാൻ എന്ത് വേണം, കുടുംബത്തിലെ ദാമ്പത്യ പ്രശ്നങ്ങളൊക്കെ എങ്ങനെ തീർക്കണം എന്നൊക്കെയാണ് ഇവരൊക്കെ പറയാ. ഇപ്പോഴും നിങ്ങളെ മനസ്സിലെ ആരുടെ ഈ രണ്ടെണ്ണമൊക്കെ വലിയ സംശയമായിരിക്കും. അതിന് ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോ കൂടി കാണിച്ചു തരാം കേട്ടോ. എവിടെ? ആ
പ്രശ്നങ്ങൾ നിറഞ്ഞ് കലങ്ങി മറിഞ്ഞിരിക്കുമ്പോ ജീവിതമേ കലക്കലായിരിക്കും.
ആ
തെളി കലക്കവെള്ളം കോരാൻ നിൽക്കരുത്. മനസ്സൊന്ന് ശാന്തമായിട്ടിരിക്കുക. എവിടെയെങ്കിലും പോയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള
മനസ്സിലായി? നോക്കി, ഇവര് കണ്ടില്ലേ, മനസ്സൊന്ന് ശാന്തമാക്കാൻ നോക്കി. ഇവര് നാട്ടുകാർ ഉപദേശിച്ച് ഈ ഒരു ഒറ്റ ഉപദേശം പോരായിരുന്നു ഇവർക്കും, എത്ര സ്വസ്ഥമായിട്ടിരിക്കാമായിരുന്നു. പക്ഷെ ഇവര് നാട്ടുകാരെ മാത്രം ഉപദേശിക്കുള്ളൂ. ഈ ഉപദേശം ഒന്നും സ്വന്തം ജീവിതത്തിൽ ഒട്ടുമേ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇവര് നാട്ടുകാർ ഉപദേശിച്ച കാര്യങ്ങളെല്ലാം സ്വന്തം ജീവിതത്തിലേക്ക് അല്പമെങ്കിലും കൊണ്ടുവരുന്നിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. വേറെ കാര്യം കൂടി ഉണ്ടോ, കേട്ടു.
പോയിട്ട് തനിച്ചൊന്നിരിക്കുക, ശാന്തമായിട്ട് വെക്കുക, ഒന്ന് തെളിയട്ടെ. അല്ലാതെ പോയിട്ട് ബഹളം വെച്ച് അത് പറഞ്ഞു ഇത് പറഞ്ഞൊന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങൾ ആരോട് പറഞ്ഞാലും അവർക്കൊന്നുമല്ല, അവർക്കത് സ്റ്റോറി മാത്രമാണ്.
മനസ്സിലായില്ലേ? എനിക്ക് വയ്യ. ഇവരെന്നെ പറയാണ്, ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പോയിട്ട് തല്ലുണ്ടാക്കരുത്, അത് കലക്കവെള്ളം പോലെയാണ്, അതൊന്ന് കലങ്ങി ഊറാൻ വേണ്ടി കാത്തിരിക്കൂ. ഈ നാട്ടുകാരെ ഉപദേശിക്കുന്ന നേരം സ്വന്തം ജീവിതത്തിലേക്ക് ഒരു പോയിന്റെങ്കിലും ഇവർക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, ഒരു പോയിന്റ് നാട്ടുകാരെ ഉപദേശിച്ചതിൽ ഒരു കണികയെങ്കിലും സ്വന്തം ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഇവരെത്ര നന്നായേനല്ലേ? അതാ രസാണ്, കേൾക്കാൻ ഭയങ്കര രസാ.
ക്ലൈമാക്സ് എന്തെന്ന് അറിയാനൊരു ക്യൂരിയോസിറ്റി ഡെവലപ്പ് ആവും, അത്രേ ഉള്ളൂ. എന്റെ വേദന ഞാൻ ഒരാളോട് പറയുമ്പോൾ അവർക്കൊരു കഥ കേൾക്കുന്ന ലാഘവത്വമാണ്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ നല്ല മെന്റർ ആയിരിക്കണം, നല്ലൊരു ഗൈഡൻസ് ഉള്ള കൗൺസിലർ ആയിരിക്കണം. അപ്പനമ്മ കൂട്ടുകാർ.
ഞാനിത് ഞാൻ അവരധികം ട്രോളി കൊല്ലുന്നൊന്നുമില്ല. ഇതാണ് ഈ ആയമ്മയുടെ വർത്തമാനം. ജീവിതത്തില് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുക, അപ്പോഴൊക്കെ നിശബ്ദമായിരിക്കുക, ഒറ്റക്കിരിക്കുക. ഇവരൊറ്റക്കിരുന്നില്ല കേട്ടോ. എന്താ സെറ്റോ ബോക്സ് എടുത്ത് തലക്കടിച്ചു എന്നാ പറയുന്നേ. അപ്പൊ എജ്ജാതി തല്ലുണ്ടായിരിക്കും. അങ്ങനെ വഴക്കുണ്ടായിട്ട് ഒരു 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 ഡിവൈസ് എടുത്ത് തലയ്ക്ക് പിടയ്ക്കാൻ തോന്നുന്ന രീതിയിലൊക്കെ വർത്താനം ഉണ്ടാക്കിയെങ്കിൽ ഇങ്ങനെ നാട്ടുകാർ ഉപദേശിച്ച സാധനങ്ങളൊക്കെ വീട്ടിലുണ്ടാകുവാണാവോ? ഇനി ഇതൊക്കെ കിടക്കട്ടെ, വേറൊരു വീഡിയോ കൂടിയുണ്ട്. എവിടെ? ഇതല്ലട്ടാ, ഇവരെ ഇതിന്റെ ഭർത്താവ് സംസാരിക്കുന്നുണ്ട്. അത് ഇതിനേക്കാൾ ഭയങ്കര വിറ്റാണ്. ആ ഇതാണ്
സുഭാഷിതങ്ങൾ 14:20. പ്രശാന്തമായ മനസ്സ് ശരീരത്തിന് ഉന്മേഷം നൽകുന്നു, അസൂയ അസ്ഥികളെ ജീർണിപ്പിക്കുന്നു.
അടിപൊളി.
നമ്മുടെ മനസ്സ് ശാന്തമാണെങ്കിൽ ആരോടും അസൂയയില്ല, വെറുപ്പില്ല, വൈരാഗ്യമില്ല, വിദ്വേഷമില്ല, കോമ്പറ്റീഷൻ ഇല്ല. നമുക്ക് ഭയങ്കര ഉന്മേഷമായിരിക്കും, ഹാപ്പി ആയിട്ട്
ആ അതെ, മനസ്സിലായില്ലേ? ഹാപ്പി ആയിട്ടിരിക്കും. അങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചങ്ങാതി സ്വന്തം ഭാര്യനെ തലയ്ക്ക് സെറ്റ് ബോക്സ് എടുത്തിട്ട് പടച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ കേസും കൂട്ടൊക്കെ വന്നിരിക്കുന്നത്. എങ്ങനെയുണ്ട്? ചർച്ചയ്ക്ക് ഇരുന്നപ്പോഴും എന്ത് ചെയ്ത് ദേഷ്യം പിടിച്ചിട്ട് തലക്കിട്ട് പടച്ചു. നാട്ടുകാരെ മുഴുവൻ വലിയ വലിയ സദസ്സൊക്കെ എടുത്തിട്ട് നല്ല പൈസ വാങ്ങിച്ചിട്ട് അവരെ ഉപദേശിച്ച് ഊഞ്ഞാലാട്ടി ജീവിക്കുകയായിരുന്നു. അപ്പോഴാണ് സ്വന്തം ജീവിതത്തിലെ പ്രശ്നങ്ങളൊന്നും ഇവർക്ക് തന്നെ പരസ്പരം തീർക്കാൻ കഴിഞ്ഞില്ല. അതിന് വേറെ ഇൻഫ്ലുവൻസറിനൊക്കെ വേണ്ടി വരും. ഇനിയിപ്പോ ഗുരുവായൂരിലൊരു ചങ്ങാതി ഉണ്ട്, അയാള് നൈസാണ് കേട്ടോ. ഇങ്ങനെ കുടുംബ പ്രശ്നം തീർക്കാൻ നോക്കില്ല, നാട്ടുകാരൊന്നും ഉന്മേഷാക്കാനുള്ള ശ്രമം മാത്രം മൂപ്പര് ചെയ്യുന്നുള്ളൂ.
ജീവിക്കുക. എന്നാൽ ഇച്ചിരി അസൂയ ആരോടെങ്കിലും വന്നാൽ നമുക്ക് ഉറങ്ങാൻ പറ്റില്ല. കാര്യം അവനിട്ട് പണി കൊടുക്കാൻ വേണ്ടി ചിന്തിച്ച് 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 അതങ്ങനെ തന്നെ
അങ്ങനെ ചിന്തിച്ച് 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 അവസാനം സെറ്റ് ബോക്സ് എടുത്ത് സ്വന്തം ഭാര്യയുടെ തലക്കടിച്ചു എന്നുള്ളതാണ്. ആർക്കാണ് പണി കൊടുക്കാൻ പോണേ? അവരെ പറ്റി ചിന്തിച്ച് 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 ഒരെണ്ണം കൊടുത്തു. ഒന്ന് ആലോചിച്ച് നോക്കി, കഴിഞ്ഞില്ലേ?
എടുക്കാനും അവനേക്കാളും മേളിലെത്താനും കയറിയിട്ട് തല പുകഞ്ഞ് നമ്മളുടെ ആസ്തികൾ ജീർണിച്ചു പോകുമെന്ന് ഞാനല്ല ഉടയ തമ്പുരാനാ പറഞ്ഞത്. ഉറക്കം കെട്ടുപോയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഓർത്തു അതിന് കാരണം എന്തായിരിക്കും? നിങ്ങളുടെ അയൽവാസി കഴിഞ്ഞ ആഴ്ച മേടിച്ച കാറായിരിക്കും.
ആ എന്തായാലും അയൽവാസി മേടിച്ച കാറൊന്നുമല്ല, കാര്യങ്ങളൊക്കെ എന്തൊക്കെയുണ്ട്, സംഗതി ആകെ പ്രശ്നമാണ്.
നിങ്ങളുടെ അയൽവാസിയുടെ
ആടി പേട പേടച്ചൊരു തീരുമാനമാക്കി എന്നുള്ളതാണ്. ഇതാണ് സുഹൃത്തുക്കളെ നമ്മുടെ social media. നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഇത്രയെങ്കിലും മനസ്സിലാക്കിയാൽ മതി.
social media യിൽ വന്നിട്ട് ഉപദേശിക്കാൻ ഭയങ്കര എളുപ്പമാണ്. ഞാൻ അതുകൊണ്ട് ആ പരിപാടിയും ചെയ്യാറില്ല. ഒരു ഉപദേശവും ഇല്ല. ഉള്ള കാര്യം വില പൊള്ളത്തരമുണ്ടെങ്കിൽ മതത്തിലും ജാതിയിലും രാഷ്ട്രീയത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ പൊള്ളത്തരം പ്രതികരിക്കണം എന്ന് തോന്നുന്ന വിഷയം ഉണ്ടെങ്കിൽ ഞാൻ വന്നിരുന്ന് പറയും. അത് സംഖ്യയായാലും എന്താ പറയുക, സുഡാപ്പികളായാലും RSSകാരായാലും CPMകാരായാലും കോൺഗ്രസ്സുകാരായാലും നമുക്ക് കണക്കാണ്. ആർക്കും പ്രതികരണശേഷിയൊക്കെ നഷ്ടപ്പെട്ടു, എന്താ പറയുക, ഈ വെള്ളത്തണ്ടിന്റെ നട്ടലുമായിട്ട് നടക്കാനൊന്നും താല്പര്യമില്ല. അതുകൊണ്ട് പ്രതികരിച്ചിരിക്കും. ഇതെന്തായാലും പ്രതികരിക്കാൻ കാരണം ഞാൻ ഇവരെ കുറച്ച് കാലമായിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. ഇവരെ ഈ നന്നായിട്ട് ഉപദേശിക്കുന്ന സമയത്തെ സ്വന്തം വീട്ടിൽ പ്രശ്നം ഉണ്ടാവില്ലേ എന്ന് നിങ്ങൾക്ക് വലിയ കൺഫ്യൂഷൻ ആയിരുന്നു. സ്വന്തം വീട്ടിൽ പ്രശ്നം ഉണ്ടാവും, ഏതൊരുവന്റെയും വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും, അത് 100% ഉണ്ടായിരിക്കും. എന്തുകൊണ്ട് സുഹൃത്തുക്കളെ, രണ്ട് വ്യത്യസ്തരായിട്ടുള്ള രണ്ടാളുകളാണ്, ആണ് പെണ്ണ്. വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ വ്യത്യസ്തമായ ചിന്താഗതികൾ, വ്യത്യസ്തമായിട്ടുള്ള പഠന രീതികൾ, വ്യത്യസ്തമായ സ്വഭാവങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടറുകൾ, വ്യത്യസ്തമായ ടെമ്പറമെന്റുകളൊക്കെ ഉള്ള ആളുകളാണ്, വ്യത്യസ്തമായിട്ടുള്ള മൂഡ് സ്വിങ്സ് ഉള്ള ആളുകളാണ്. ഈ ആളുകൾ തമ്മിൽ ഒരിക്കലും ഒന്ന് ചേർന്ന് മുന്നോട്ട് പോകുക എന്ന് പറഞ്ഞ പരിപാടിക്ക് വലിയ പ്രയാസം. രണ്ടുപേർ തമ്മിൽ എപ്പോഴെങ്കിലൊക്കെ ഒരു കശപിശ ഉണ്ടായിരിക്കും, അത് ഉണ്ടാവണമെന്നേ. ആ കശപിശയിൽ നിന്ന് അവസാനം ഒരുമിച്ചൊരു തീരുമാനത്തിലേക്ക് എടുക്കാൻ കഴിയുന്ന രീതിയിലൊക്കെ ഉണ്ടാവണം. അതും പ്രയാസമാണ്. രണ്ട് രണ്ട് ധ്രുവത്തിൽ തന്നെയായിരിക്കും മുന്നോട്ട് കൊണ്ടു പോവുക. സ്വതന്ത്രമായ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടാവുള്ളൂ. സ്വതന്ത്രമായിട്ടുള്ള രണ്ടുപേരും സ്വതന്ത്രരാണ് എങ്കിൽ രണ്ടുപേർ തമ്മിൽ തീർച്ചയായിട്ടും വഴക്കുണ്ടായിരിക്കും. ഇനി ആ രണ്ടുപേർ തമ്മിൽ ഒരാൾ ഒരു വഴക്കില്ലെങ്കിൽ ആ വഴക്കില്ലാത്തവൻ അടിമയാണെന്ന് വിചാരിച്ചാൽ മതി. അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. മറ്റവന്റെ അടിമയാണ്. ചില ഭാര്യമാര് കണ്ടില്ലേ, ഭർത്താവ് പറഞ്ഞ എല്ലാം അനുസരിക്കുന്നത് അടിമയാണ്, വേറൊന്നുമല്ല. അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയുടെ അടിമയാണ്. രണ്ട് സൗഹൃദങ്ങളായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക, അത്രേ ഉള്ളൂ. ഞാൻ ഉപദേശമൊന്നുമല്ല കേട്ടോ. ഇത് ഞാൻ ഉപദേശ അവസാനം എൻ്റെ ജീവിതത്തിൽ വേറെ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അത് ട്രോള ആരും വരണേ, അതുകൊണ്ട് പറഞ്ഞേ ആ പരിപാടിക്ക് ഞാനില്ല. എന്തൊക്കെയായാലും influencers ആ നാട്ടുകാരെ ഉപദേശിക്കുന്നതിന്റെ ഒരംശം, ഒരു തുള്ളിയെങ്കിലും ജീവിതത്തിലേക്ക് ഇവരിങ്ങനെ പകർത്താൻ ശ്രമിച്ചിരുന്നെങ്കിൽ ആ സെറ്റ് ബോക്സ് നാശമാവില്ലായിരുന്നു. എന്തൊരു വിലയുണ്ട് ഒരു സെറ്റ് ബോക്സിന്? 2000 രൂപ മിനിമം പോയി കിട്ടൂലേ? ബൈ.